വരട്ടെ ഒരു കൈയടി. And Pepe, yes,
And for all this too, Mr. Sanjay Gowda, one of our friend, he's been very helpful to us. Thank you, Sanjay ಅವರೇ, very thanks a lot. ತುಂಬ thanks, ನಿಮ್ಮ ಹೆಲ್ಪು ಭಾಳ ಭಾಳ ಉಪಯೋಗ ಆಯ್ತು ನಮಗೆ. Thank you.
thank you so much, sir. And Pepe, എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തില്? How was it for you?
എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെല്ലാവരും വിചാരിക്കണ്ടാവും ഞാൻ എന്തിനാ ഇവിടെ വലിഞ്ഞു കയറി വന്നതെന്ന്. വേറെ ഒന്നുമില്ല, എനിക്ക് ശിവണ്ണയുടെ കൂടെയും ഉപേന്ദ്ര സാറിൻ്റെ കൂടെയും ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. പിന്നെ ഇവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി മലയാള സിനിമനെ റെപ്രസെൻറ്റ് ചെയ്തിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ. രാജ് ബി ഷെട്ടി സാറിൻ്റെ കൂടെ ഞാൻ ഒരു പടത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, എൻ്റെ ബ്രദറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് ഒരു പടത്തിൽ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ 45 എന്ന് പറഞ്ഞ മൂവി ഒരു ബ്ലോക്ക് ബസ്റ്റർ ആവട്ടെ, പാൻ ഇന്ത്യൻ സൂപ്പർ ഹിറ്റ് ആവട്ടെ. അപ്പോൾ നമ്മുടെ എല്ലായിടത്തും അടിപൊളിയായിട്ട് ഓടട്ടെ. അപ്പോൾ thank you, thank you sir, എൻ്റെ പേരെടുത്ത് പറഞ്ഞതിന് thank you, thank you so much. അപ്പോൾ എല്ലാവരും നമ്മുടെ 45 എന്ന് പറയുന്ന മൂവിനെ സപ്പോർട്ട് ചെയ്യുക, അതേപോലെ തന്നെ എന്നെയും സപ്പോർട്ട് ചെയ്യുക. Thank you so much.
അപ്പൊ എന്തായാലും വന്ന കാര്യം നടക്കട്ടെ, നമുക്ക് ഇവിടെ വെച്ച് തന്നെ അങ്ങ് ഫോട്ടോ എടുത്താലോ? ഓൾറൈറ്റ്. സോ പെപ്പയുടെ, യെസ്.